യു കെ ഉപഭോക്താക്കളിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ ഉപയോഗിച്ച് തങ്ങളുടെ എ ഐയെ പരിശീലിപ്പിക്കാൻ ഒരുങ്ങി meta. യു കെയുടെ ഇൻഫർമേഷൻ കമ്മീഷണർ ഓഫീസുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഇതിനുവേണ്ട മാറ്റങ്ങൾ നടത്തിയെന്നാണ് meta അവകാശപ്പെടുന്നത്. പദ്ധതിക്ക് I C O ഔപചാരികമായി അംഗീകാരം ഇതുവരെ നൽകിയിട്ടില്ല. വൃത്തങ്ങൾ മെറ്റയുടെ പ്രവൃത്തികൾ നിരീക്ഷിച്ചു വരികയാണ്. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് ഉപയോക്താക്കൾക്ക് അവരുടെ പോസ്റ്റുകൾ പ്രോസസ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. അതേസമയം, ഉപയോക്താക്കളെ ടെസ്റ്റ് കേസസ് ആക്കിയെന്ന് ആരോപിച്ചുകൊണ്ട് ഓപ്പൺ റൈറ്റ്സ് ഗ്രൂപ്പ് രംഗത്ത് വന്നു. യൂറോപ്പിൽ ഈ നീക്കം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം, യു കെയിൽ ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. പൊതുവായി പങ്കിട്ട പോസ്റ്റുകൾ ഉപയോഗിച്ചായിരിക്കും വിവരങ്ങൾ എടുക്കുക. എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഉപയോക്താക്കളിൽ നിന്നുള്ള സ്വകാര്യ സന്ദേശങ്ങളും ഉള്ളടക്കങ്ങളും ഒഴിവാക്കും. എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കാൻ ഉപയോക്താക്കളുടെ ഡാറ്റ ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾ ഡാറ്റ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് സുതാര്യമായിരിക്കണമെന്നും സുരക്ഷാ മാർഗങ്ങൾ നടപ്പിലാക്കാൻ ശ്രദ്ധിക്കണമെന്നും I C ഒയുടെ regulatory risk executive director Stephen Almond പറഞ്ഞു. മെറ്റയുടെ പ്ലാനുകൾക്ക് I C O regulatory അംഗീകാരം നൽകിയിട്ടില്ല എന്നും സ്വകാര്യത നിയമങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് മെറ്റയുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Magnavision.